മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 92-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഗംഗാ ഗീതാ ച ഗായത്ര്യപി ച തുളസികാ ഗോപികാചന്ദനം തത്സാളഗ്രാമാഭിപൂജ പരപുരുഷ തഥൈകാദശീ നാമവർണാഃ ഏതന്യഷ്ടപ്രയത്നന്യയി കലിസമയേ ത്വത്പ്രസാദപ്രവൃദ്ധ്യാ ക്ഷിപ്രം മുക്തിപ്രദാനീത്യഭിദധുർഷയസ്തേഷു മം സജ്ജയേഥാഃ. ഈ ഭഗവത് പ്രസാദത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ക്ഷിപ്രസാധകങ്ങളായിട്ടുള്ള 8 കാര്യങ്ങളെക്കുറിച്ച് ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. കരികാലത്ത് ഭഗവത് ഭജനം തന്നെയാണ് ഏറ്റവും മെച്ചമായിട്ടുള്ളത് എന്ന് പറഞ്ഞു ആദ്യം തന്നെ. അപ്പോൾ ആ ഭഗവത് ഭക്തി ഉണ്ടാവാനായിട്ട്, ഭഗവത് സേവ, ഭഗവാന്റെ പ്രസാദം സിദ്ധിക്കാനായിട്ട് എങ്ങനെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാവുന്നത് എന്ന് പറയുകയാണ്. അത് പറയുകയാണ് ഗംഗ. ഗംഗ എന്നുള്ളത് പുണ്യനദിയായിട്ടുള്ള ഗംഗ, അവിടെയുള്ളതായിട്ടുള്ള സ്നാനം, അതിൻ്റെ തീരത്തുള്ളതായിട്ടുള്ള കർമ്മങ്ങളുടെ അനുഷ്ഠാനം വേണമെങ്കിൽ അങ്ങനെ ഗീതാധ്യായനം, ഗംഗ ഗീതാച, ഗീത ഭഗവത്ഗീത ഭഗവാന്റെ തന്നെ ഉക്തികളാണ്, ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അത് പല പ്രാവശ്യം വായിക്കുന്നത് കൊണ്ടോ ചെല്ലുന്നത് കൊണ്ടോ അതിൻ്റെ സാരാംശം ഗ്രഹിക്കാറാവും, ഭഗവാനുള്ളതായിട്ടുള്ള ആ ഭക്തി വർദ്ധിക്കും. അപ്പം അങ്ങനെ ആ ഗീതാപാരായണം എന്നുള്ളത്, ഗായത്രി മന്ത്രം ജപിക്കുക എന്നുള്ളത്, ഗായത്രി അപിച്ച തുളസിക, തുളസി പുഷ്പം, തുളസിയുടെ ഇലയാണ് തുളസി പുഷ്പം എന്നേ പിന്നെ പറയാറുള്ളൂ. തുളസിയുടെ ഇല എന്ന് പ്രത്യേകിച്ച് പറയാറില്ല. അത് പുഷ്പമായിട്ട് തന്നെയാണ്, പുഷ്പമായിട്ടായാലും പത്രമായാലും എന്തായാലും അത് ഭഗവാന് അർച്ചിക്കുക, അത് സ്വയം അർച്ചിച്ച് ആ പ്രസാദം സ്വയം ധരിക്കുക, ഇതൊക്കെ ഭഗവാന് വളരെ ഇഷ്ടമായിട്ടുള്ളതാണ്. ഈ തുളസീദളം എന്നുള്ളത്, തുളസി പുഷ്പം എന്നുള്ളത് ഭഗവാന് വളരെ ഇഷ്ടമായിട്ടുള്ള ഒന്നാണ്. അപ്പം അതുകൊണ്ടുള്ളതായിട്ടുള്ള ആരാധന ഭഗവാന് വളരെ പ്രീതികരമാണ്. അപ്പം ആ തുളസിക, ഗോപികാചന്ദനം, അതുമാതിരി ഗോപികാചന്ദനം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഒരു ചന്ദനത്തിൻ്റെ ഒരു വിശേഷം ആണ് അത് ഗോപികാചന്ദനം. അതായത് ഗോപികമാരതാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പം അത് ഭഗവാന് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഭഗവാനെ അവർ അർച്ചിച്ചിരുന്നു. അതുപോലെ ആ ഗോപികാചന്ദനം കൊണ്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ അർച്ചന അത് വളരെ വിശേഷമായിട്ടുള്ളതാണ്. ഗോപികാചന്ദനം തത് സാളഗ്രാമാഭിപൂജ, സാളഗ്രാമം എന്നുള്ളതായിട്ടുള്ള ഒരു ശില, ആ ശില ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും അതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ആ സാളഗ്രാമ ശിലയുടെ പ്രത്യേകത. അപ്പം അവിടെ ആ സാളഗ്രാമം വെച്ച് പൂജിക്കുക എന്നുള്ളത് അതും വളരെ വിശേഷമാണ്. സാളഗ്രാമ അഭിപൂജ പരപുരുഷ എന്ന് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷ സംബോധനയാണ്. പരപുരുഷ തഥാ തഥൈകാദശി എന്ന് പറയുമ്പോൾ തഥാ ഏകാദശി എന്ന് പദം മുറിക്കാം. തഥാ അപ്രകാരം തന്നെ ഏകാദശി വ്രതം എന്നും വ്രതാനുഷ്ഠാനങ്ങൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ 2 ആഴ്ച കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ വരണതാണ് ഈ ഏകാദശി. ആ ഏകാദശി വ്രതം ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഭഗവാനെ ചിന്തിക്കാൻ മാത്രമായിട്ടൊരു ദിവസം എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. ഏകാദശി വ്രതം അതായത് നമുക്ക് ഇഷ്ടം പോലെ എല്ലതും ഭക്ഷിച്ചുകൊണ്ട് ആവുമ്പോൾ അതിന് ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് താല്പര്യം കൂടും. പക്ഷെ അതൊന്നുമില്ലാതെ കണ്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി ഒന്നും ഭക്ഷിക്കാതെ കണ്ട് ഉപവാസമായിട്ടാവുമ്പോൾ ആ ഭഗവാനെ സ്മരിക്കാനായിട്ട് കൂടുതൽ സാധിക്കും എന്നുള്ളത് കൊണ്ട് ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് അതും വളരെ പ്രിയകരമായിട്ടുള്ളതാണ് ഭഗവാന്. മറ്റേ
അംബരീഷന്റെ.
ഇതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞു. ദുർവാസസ് വന്ന് ദുർവാസിനെ പാരണയ്ക്കായിട്ട് ക്ഷണിച്ചതും അത് കഴിഞ്ഞ് അദ്ദേഹം പുഴയിൽ പോയി കുളിക്കാനായിട്ട് വളരെ താമസിച്ചു വന്നപ്പോഴേക്കും പാരണാസമയം കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ നശിപ്പിക്കാനായിട്ട് കൃത്യയെ അയച്ചു ദുർവാസാവ്. പക്ഷേ ആ കൃത്യയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഭഗവാന്റെ സുദർശന ചക്രം ആ കൃത്യയുടെ പിന്നാലെ ഓടി ആ കൃത്യയെ നശിപ്പിച്ചതിന് ശേഷം ദുർവാസാവിൻ്റെ പിന്നാലെ ഓടി എന്നുള്ളതാണ് ഒടുക്കം ദുർവാസാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത സമീപത്ത് വന്ന് ക്ഷമ ചോദിക്കേണ്ടി വന്നു എന്നാണ് പറയണത്. ആ കഥയൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ആ ഏകാദശി വ്രതത്തിന് വളരെയധികം മാഹാത്മ്യമുള്ളതാണ് ഏകാദശി വ്രതം എന്നാണ്. ഏകാദശി നാമവർണാഹ, എന്നെ എല്ലാറ്റിനേക്കാട്ടിലും ശ്രേഷ്ഠമായിട്ട് ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങളാണ് ഭഗവാന്റെ നാമങ്ങളുടെ വർണ്ണങ്ങൾ ജപിക്കുക എന്നുള്ളത്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, വർണ്ണങ്ങൾ ജപിക്കുക എന്ന് പറയുമ്പോൾ നാമങ്ങൾ ജപിക്കുക എന്നുള്ളത്, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക എന്നുള്ളത് ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളതാണ്. നാമവർണ്ണാഹ ഏതാനി അഷ്ടാനി അഭി, ഈ 8 എണ്ണം നേരത്തെ പറഞ്ഞതായിട്ടുള്ള 8 എണ്ണം, അതായത് ഗംഗ, ഗീത, ഗായത്രി, ഗംഗാസ്നാനം, ഗീതാ പാരായണം, ഗായത്രി ജപം, തുളസിയെ കൊണ്ടുള്ളതായിട്ടുള്ള ആരാധനം, ഗോപികാചന്ദനം അതുകൊണ്ട് ആരാധിക്കുക അല്ലെങ്കിൽ സ്വയം ദേഹത്ത് ധരിക്കുക, സാളഗ്രാമ പൂജ, ഏകാദശി വ്രതം, അതുമാതിരി നാമവർണ്ണങ്ങളെ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക എന്നുള്ളതായിട്ടുള്ള ഈ 8 എണ്ണം, അത് ഏതാനി അഷ്ടാനി അയത്നാനി, യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തതാണ്. ഇത് എട്ടായാലും വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരവർക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ ഈ 8 കാര്യങ്ങളും. അയത്നാനി, അയത്നങ്ങളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്തതാണ് ആർക്കും എന്നുള്ളതാണ് അയി സംബോധന. കലിസമയേ, കലികാലത്ത് ഇത് മതി, അല്ലാതെ കണ്ടുള്ളതായിട്ട് വലിയ കേമായിട്ടുള്ള യജ്ഞം തപസ് അങ്ങനെയൊന്നും വേണമെന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഭഗവാന് പ്രീതി ഉണ്ടാവും എന്നാണ്. കലിസമയേ, കലിസമയത്ത് ഈ എട്ട് കൂട്ടവും വളരെ ഭഗവത് പ്രീതിക്ക് സഹായകങ്ങളാണ്. ത്വൽപ്രസാദ പ്രവൃത്തിയാ ക്ഷിപ്രം മുക്തിപ്രദാനി. ത്വൽപ്രസാദ പ്രവൃത്തിയാ, അങ്ങയുടെ പ്രസാദം വർദ്ധിപ്പിക്കണു എന്നുള്ളതാണ്. ഈ 8 കൂട്ടവും ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വളരെ സഹായിക്കുന്നതാണ്, ഭഗവത് പ്രസാദം വർദ്ധിപ്പിക്കുന്നവയാണ്. അങ്ങനെ ഭഗവത് പ്രസാദം വർദ്ധിപ്പിക്കുക ഹേതുവായിട്ട് ക്ഷിപ്രം മുക്തിപ്രദാനി, വളരെ വേഗത്തിൽ മോക്ഷം നൽകുന്നവയാണ്. ക്ഷിപ്രം വേഗത്തിൽ തന്നെ മുക്തിപ്രദാനി, മുക്തിയെ നൽകുന്നവയാണ്. ഇതി എന്നിങ്ങനെ അഭിദധു ഋഷയ, പദം മുറിക്കുമ്പോൾ മുക്തിപ്രദാനീത്യഭിദധു ഋഷയ സ്തേഷു ഒന്നിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മുക്തിപ്രദാനി ഇതി അഭിദധു ഋഷയ തേഷു മാം സജ്ജയേഥാഹ എന്ന്, മുക്തിപ്രദാനി ഇതി മുക്തിപ്രദാനികളാണ് എന്ന് അഭിദധുഹു പറയുന്നു. ഇതി അഭിദധുഹു എന്നിങ്ങനെ പറയുന്നു, അഭിദധുഹു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആര്? ഋഷയ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള മുനിശ്രേഷ്ഠന്മാരാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്കൊക്കെ അനുഭവമായിട്ടുള്ളതാണ്. അങ്ങനെ അനുഭവം ആയിട്ടുള്ളതായിട്ടുള്ള ആ മഹർഷിമാരൊക്കെ സ്വാനുഭവം ഉള്ളതായിട്ടുള്ള ആ മഹർഷിമാർ പറഞ്ഞിട്ടുള്ളതാണ്. ഈ 8ഉം കലികാലത്ത് മുക്തിപ്രദങ്ങളാണ്. അത് വളരെ വേഗത്തിൽ തന്നെ മുക്തിയെ നൽകുന്നവയാണ്, ഭഗവത് പ്രീതി ഉണ്ടാക്കുന്നവയാണ്, വളരെ വേഗത്തിൽ മുക്തിപ്രദാനികളാണ് എന്നിങ്ങനെ മഹർഷിമാര് പറഞ്ഞിട്ടുണ്ട്. ഋഷയ ഊചുഹു അഭിദധുഹു, ഋഷികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തേഷു മാം സജ്ജയേഥാഹ, മാം എന്നെ, തേഷു സജ്ജയേഥാഹ അതിൽ, അതായത് ഈ 8 കാര്യത്തിലും ഭഗവത് പ്രീതി ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടുള്ള വേഗത്തിൽ തന്നെ ഭഗവത് പ്രീതിയെ സാധിപ്പിക്കുന്നതായ ഈ 8 കൂട്ടത്തിലും ആ അനുഷ്ഠിക്കാനായിട്ട് ഗംഗാസ്നാനം, ഗീതാപാരായണം എന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഗായത്രി ജപം, തുളസിക കൊണ്ടുള്ളതായിട്ടുള്ള ആരാധന, ഗോപികാചന്ദന അതുകൊണ്ടുള്ളതായിട്ടുള്ള ആരാധന, സാളഗ്രാമ പൂജ, തഥാ ഏകാദശി വ്രതം, നാമവർണ്ണങ്ങളുടെ ഉച്ചാരണം, ഇതിലൊക്കെ എന്നെ ചേർക്കൂ, എന്നെ സംബന്ധിപ്പിക്കൂ. സജ്ജയേഥാഹ, എന്നെ അതിനൊക്കെ ഒരുക്കി തീർക്കൂ, അതിലൊക്കെ എന്നെ സജ്ജമാക്കി തീർക്കൂ, ഏർപ്പെടുത്തൂ, എന്നെ ഇതിനൊക്കെ തൽപരനാക്കി തീർക്കൂ എന്ന്. തേഷു മാം സജ്ജയേഥാഹ, എനിക്ക് അവയിലൊക്കെ താല്പര്യം, ഈ 8 കൂട്ടത്തിലും താല്പര്യം ഉണ്ടാക്കി തരൂ. ആ താല്പര്യം കൊണ്ട് ഞാൻ ഭഗവാന്റെ പ്രീതി വേഗത്തിൽ സമ്പാദിക്കട്ടെ എന്ന് ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ് എനിക്ക് ഈ കൂട്ടത്തിൽ. ഇത് വളരെ മുക്തിപ്രധാനികളാണ്, വളരെ വേഗത്തിൽ മോക്ഷത്തെ നൽകുന്നവയാണ്. അതുകൊണ്ട് എനിക്ക് ഈ 8 കൂട്ടത്തിലും താല്പര്യമുണ്ടാക്കി തീർക്കൂ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് bhattathiripad. തേഷുമാം സജ്ജയേഥാഹ, അങ്ങ് എന്നെ അവയിൽ സജ്ജമാക്കൂ, ആസക്തിയുള്ളവനാക്കി തീർക്കൂ, താല്പര്യമുള്ളവനാക്കി തീർക്കൂ എന്ന്. ഗംഗാ ഗീതാ ച ഗായത്ര്യപി ച തുളസികാ ഗോപികാ ചന്ദനം തത്സാളഗ്രാമാപി പൂജാ പരപുരുഷ തഥൈകാദശീ നാമവർണാഃ ഏതന്യഷ്ടാപ്യയത്നാന്യയി കലിസമയേ ത്വത്പ്രസാദ പ്രവൃദ്ധ്യാ ക്ഷിപ്രം മുക്തിപ്രദാനീത്യഭിദധുരുഷയസ്തേഷു മാം സജ്ജയേഥാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗംഗാ ഗായത്രി ഗീത തുളസിദളമതം ചന്ദന ഗോപിനെറ്റിൽ സാളഗ്രാമാദിപൂജ ഭജനവും അതുപോൽ നോയമ്പതേകാദശിക്കും. ഈ മട്ടാമെട്ടു മാർഗം കലിയിലും എഴുതായി നിൻ പ്രസാദം വളർത്തും വേഗത്തിൽ മുക്തി നൽകുന്നിതി മുനിവചനേ എന്നെ ആസക്തനാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.